എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രഞ്ജിത, അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച രഞ്ജിത, തുടക്കം തൊട്ട് നമുക്ക് ആ വാർത്ത ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ഒരു നൊമ്പരപ്പൂവാണ്, ഒരു കണ്ണീർ പൂവ് പോലെ തന്നെയാണ് ആ കുട്ടി. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്കാണ് ആ തഹസിൽദാർ വന്നിട്ട് ആ വിവരദോഷം വിളിച്ച് പറഞ്ഞത്. ശരിക്കും അയാളത് പറയുന്നതിന് അയാളെ ശിക്ഷിക്കുന്നതുകൊണ്ടൊന്നുമല്ല, അയാൾക്കൊക്കെ കാര്യങ്ങൾ അറിയില്ലാതെ സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും പലരുടെ വീടുകളിലും നേഴ്സുമാരുണ്ടാവും. ഈ നേഴ്സുമാർ ഇവിടെ പഠിച്ചു കഴിഞ്ഞ് ഈ I L T എസും അതും ഇതുമൊക്കെ പിടിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അപ്പം മിക്കവരും വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കൊച്ച് പിന്നെ പോവും, പോകുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കും, തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഏറ്റവും ദയനീയമായ ഒരവസ്ഥ, അത് എല്ലാവരും അതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇവർ പ്രഗ്നൻ്റ് ആയിട്ട് വരുന്നു, ഇവർ പ്രസവിക്കുന്നു, നാട്ടിൽ വന്ന് പ്രസവിക്കുന്നു. പ്രസവിച്ച് കഴിഞ്ഞ് ഈ കുഞ്ഞിന് എന്ത് പ്രായമുള്ളപ്പോഴേ ഇവർ പിന്നെ തിരിച്ചു പോകുന്നറിയാം? മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ അമ്പത്താറാകുന്നതിന് മുന്നേ ഇവർ തിരിച്ചു പോകുന്ന ഒരു പോക്കുണ്ട്. അത് അവരുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. എന്നിട്ട് ഈ എത്ര ഏഴാം കടലിന് അക്കരെ എന്ന് പറയുന്ന പോലെ പോയി അവിടെ നിന്ന് കുഞ്ഞിനെയും കാണുന്നില്ല. അതെന്തോ ഒരു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞിനെയും അമ്മയും തമ്മിൽ മാറ്റുന്നത്, അതൊരു മാനസിക, ചിലരൊക്കെ ഡിപ്രഷനിലേക്ക് പോകും. എന്നിട്ടും എന്നിട്ടും എന്തിനാണ് അവരാ പോകുന്നത്? എന്തിനു വേണ്ടിയാണ്? ആ കുടുംബത്തിൻ്റെ എല്ലാവർക്കും വേണ്ടിയാ അല്ലേ? അല്ലാതെ അങ്ങനെ പോവോ? അങ്ങനെ ആ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി പോകുന്ന. ഇവിടെ രഞ്ജിത ഗവൺമെൻറ് ജോലിയുണ്ട്. ആ ഗവൺമെൻറ് ജോലി കൊണ്ട് മാത്രം ആ ഒരു അച്ഛനില്ലാത്ത, അച്ഛൻ്റെ സംരക്ഷണമില്ലാത്ത രണ്ട് പിള്ളേരെ വളർത്തി ആ പിള്ളേർക്കൊരു നല്ല ഭാവി, ഒരു വീടും എല്ലാം തയ്യാറാക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കാലം അവർ വിദേശത്ത് പോയി ലണ്ടനിൽ പോയി ജോലി ചെയ്തിട്ട് തിരിച്ച് സർവീസ് പ്രയോ കയറും. അല്ലെങ്കിൽ പിന്നെ സർവീസിൽ നിന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ നേഴ്സാണ്, അവിടുന്ന് ലീവ് എടുത്താണ് പോയത്. അതിനെയാണ് ആ തഹസിൽദാർ കളിയാക്കിയത്, പണത്തിനോടുള്ള ആർത്തി കൊണ്ട് പോയതാണ്. ആർത്തിയല്ല അവിടെ, ശരിക്കും ഒന്ന് സെറ്റിലാകാൻ നമ്മൾ പറയുന്നത് അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഒന്ന് ലീവ് എടുത്ത് കുറച്ച് നാളൊന്ന് പോയാൽ ചിലരൊക്കെ ചെയ്യാറുള്ള കാര്യമാണ്, ലീവ് എടുത്ത് പോയിട്ട് കുറച്ച് ഒരു വീടും സ്ഥലമൊക്കെ ആകും, പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനും എല്ലാത്തിനും പണമാകുമ്പോൾ തിരിച്ചു പോരും. അതവിടെ പണത്തിനോടുള്ള ആർത്തിയില്ല, അവിടെ ആർത്തിയേ ഇല്ല, ഒന്ന് ജീവിക്കാനുള്ള. കാരണം ഭർത്താവ് കൂടെയില്ല, ഭർത്താവ് ഡിവോഴ്സാണ്. അപ്പോൾ ഭർത്താവിനെ പറ്റി പറയുന്ന വിവരം യൂട്യൂബിൽ നിന്ന് തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പുള്ളി പല വാർത്തകളും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വിദേശത്ത് വിദേശത്തൊന്നുമല്ല, ഇപ്പം അങ്ങേര് മിലിറ്ററിയിൽ നിന്ന് പട്ടാളക്കാരനാണ്, രാജ്യത്തെ സേവിച്ച മനുഷ്യനാണ്, രാജ്യത്തെ സേവിച്ച മനുഷ്യനോട് നമുക്ക് ബഹുമാനമുണ്ട്. പക്ഷേ പല പട്ടാളക്കാർക്കും അവസാനം സംഭവിക്കുന്ന ഒരു ദുരന്തമുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. പട്ടാളത്തിൻ്റെ പോയി കഴിയുമ്പോൾ വെള്ളം അടിക്കാത്തവരും അവിടെ പോയി കഴിയുമ്പോൾ മദ്യപാനികളായി മാറാറുണ്ട് കൂടുതലും പേരും. പക്ഷേ ഇയാൾ ഈ പതിനഞ്ച് വർഷം എങ്ങാണ്ട് പട്ടാളത്തിൽ ജോലി ചെയ്തിട്ട് തിരിച്ചു വന്നു വീട്ടിൽ ഇരിപ്പാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്നതിന് ശേഷം ഇവർ ശരിക്കും പറഞ്ഞാൽ പട്ടാളക്കാർ വലിയ പണിക്കൊന്നും പോകുന്നത് നമ്മൾ കാണാറില്ല. അങ്ങേറ്റം പോയ സെക്യൂരിറ്റി ആയിട്ട് പോകും, അങ്ങനെ വലിയ പണിക്ക് പോകാറില്ല ഇവർ. കാരണം ഇവർക്ക് പിന്നെ മാസം മാസം നല്ല ഈ പറയുന്ന പോലെ നല്ല പെൻഷൻ കിട്ടും, പിന്നെ വെള്ളം അടിക്കാനുള്ളത് വേറെ കിട്ടും, സൗജന്യമായിട്ട് കിട്ടുന്നതുകൊണ്ടും സൗജന്യമായിട്ട് കിട്ടിയ മണ്ണെണ്ണയും കുടിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഇവന്മാ ഇവരങ്ങ് കുടിയന്മാരാകുകയാണ്. അങ്ങനെയൊക്കെ കാണാറുണ്ട്. കാര്യം നമുക്ക് പട്ടാളക്കാരോട് എല്ലാ ബഹുമാനമുണ്ട്, നമ്മളിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന അവർ കാവൽക്കാരായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, അതറിയാ പറയുന്നല്ല. പക്ഷേ എന്നാലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവർ കൂടുതൽ പേരും മദ്യപാനികളായിരിക്കും. മദ്യപാനം അങ്ങോട്ട് തുടർന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ ഭാര്യയെ സംശയമായി, പിന്നെ ഭാര്യ ജോലിക്ക് പോകുന്നത് അവർക്ക് ഇഷ്ടമില്ലാതാകും, പിന്നെ അങ്ങ് വലിയ വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ അതൊത്തുപോകാൻ പിന്നെ സ്ത്രീകൾക്ക് പറ്റാതെ വരും. സ്വന്തമായിട്ട് ജോലിയുള്ള സ്ത്രീകൾ പിന്നെ ഇവരുടെ ഈ അടിമയായിട്ട് ഇവരുടെ അടിയും ഇടിയും തൊഴിയും എല്ലാം കൊണ്ട് നിൽക്കണമെന്ന് ഒരു ഇതുമില്ല. അങ്ങനെയാണ് രഞ്ജിത ഡിവോഴ്സായി മാറിയത്. ഡിവോഴ്സായി കഴിഞ്ഞ് ഇപ്പം ഈ അപകടത്തിൽ ഇപ്പം ഓണത്തിന് തിരിച്ചു വരാം എന്നും പറഞ്ഞ് പോയതാണ്. ഇപ്പം വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവിടെ ലണ്ടനിൽ പോയിട്ട് ആ ഇവിടെ നിന്ന് ലീവ് എടുത്താണല്ലോ പോകുന്നത്. അപ്പം ആ ലീവിൻ്റെ കാലാവധി ഒരു വർഷം അങ്ങനെയല്ലേ അല്ലോ. പണ്ടൊക്കെ അഞ്ച് വർഷം ഗവൺമെൻറ്റിൽ നിന്ന് ലീവ് കിട്ടുമായിരുന്നു തോന്നുന്നു. ഇപ്പം അങ്ങനെ കിട്ടില്ല. ഇപ്പം ലീവ് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ വളരെ സ്വാധീനം വേണം. അങ്ങനെയാണ്. അപ്പം ലീവ് എടുത്തപ്പം ലീവ് എടുത്ത് പുതുക്കാൻ വേണ്ടി വരണം. അപ്പം അവിടുന്ന് ലണ്ടനിൽ നിന്ന് തന്നെ അതൊക്കെ പുതുക്കി അയച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ഒപ്പ് ശരിയാവാത്തതുകൊണ്ട് ഇവിടെ വന്ന് ഒപ്പിട്ടേച്ച് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് അവിടുന്ന് വിമാനക്കൂലിയും കൊടുത്ത് ഇവിടെ വന്ന് നിന്ന് ആ ഒപ്പും അതൊക്കെ ഇട്ട് ശരിയാക്കിയിട്ട് പോകുമ്പോഴാണ് ഈ അപകടം നടന്നത്. അപ്പം ഈ അത് കണ്ടിട്ടാണ് തഹസിൽദാർ ഈ വിവരക്കേട് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഓണത്തിന് വരാമെന്ന് കുട്ടികളോട് പറഞ്ഞാൽ കുഞ്ഞു മക്കൾ, രണ്ട് പിള്ളേരുണ്ട്, ആ കുഞ്ഞു മക്കൾ, ആ ഒരു കുടുംബത്തിൻ്റെ നൊമ്പരെന്ന് പറഞ്ഞാൽ ഈ ഒരു കോടി ടാറ്റാ കമ്പനി കൊടുത്താലും ഇൻഷുറൻസ് ചിലപ്പോൾ അത്രയും തന്നെ കിട്ടിയാലും അതൊന്നും കൊണ്ട് നികത്തുന്ന ഒരു കാര്യമല്ല. കാരണം ഇവരുടെ അച്ഛൻ, ഈ പിള്ളേരുടെ അച്ഛൻ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യനാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കുക പോലുമില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ഈ ഉത്തരവാദിത്തക്കുറവ് കൊണ്ടായിരിക്കാം ഈ ഡിവോഴ്സ് ആയതും പിള്ളേരെ നോക്കേണ്ട ഉത്തരവാദിത്തം രഞ്ജിതയുടെ തലേ വരികയും കൂടെ ചെയ്യുമ്പോൾ ആദ്യം മസ്കറ്റിലാണ് പുള്ളിക്കാരത്തി പോയത്, പിന്നെ അവിടെ നിന്നാണ് ലണ്ടന് പോകുന്നത്. അപ്പം ഈ കാശ് കുറച്ച് കാലം കൊണ്ട് ഒത്തിരി കാശുണ്ടാക്കണമെന്നൊരു ചിന്ത വരുന്നത് എന്താണ്, പുറകിൽ വേറെ ആരും സപ്പോർട്ടിനില്ല വരുന്ന ഒരു ചെറിയ ഫാമിലിയാണ് രഞ്ജിതയുടെ വീട്ടുകാർ. അപ്പോൾ എത്രയും വേഗം കൊണ്ട് പിള്ളേരെയൊക്കെ നല്ലൊരു നിലയിൽ എത്തിക്കണം എന്നൊക്കെയുള്ളൊരു തോന്നലിലാണ് വന്നത്. ഇയാളുടെ ഒരു ഫുൾ സപ്പോർട്ടും ഇതും എല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരത്തില്ല. അവർ ഭാര്യയും ഭർത്താവുമായിട്ടും ഇവിടെ തന്നെ ചിലപ്പോൾ കഴിയും, അല്ലെ വിദേശത്ത് മസ്കറ്റിലോ ജസ്റ്റ് ഒന്ന് പോയാൽ എല്ലാ മാസവും എല്ലാ വർഷവും വരികയും അങ്ങനെയൊക്കെ ആവാം. അപ്പം അതിനെ കുറ്റപ്പെടുത്തുന്നവർക്ക്, നേഴ്സുമാർ വിദേശത്ത് പോകുന്ന കാശുണ്ടാക്കാനുള്ള ആർത്തിക്കാന്ന് പറയുന്നവർ ഒന്ന് ആലോചിക്കണം, അവരുടെ പുറകിൽ അതേപോലെ ഒരു കുടുംബമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ പ്രസവിച്ചിട്ട കുഞ്ഞുങ്ങളെ അവിടെ ഇട്ടേച്ച് അവർ പോണെങ്കിൽ ആ ഒരു സ്ത്രീയാണ്. സ്ത്രീകൾ പ്രസവം കഴിയുമ്പം ദൈവമായിട്ട് തന്നെ ഈ ഒരു ഹോർമോൺ സ്ത്രീ ശരീരത്തിൽ കൊടുക്കും, ഒരു വാത്സല്യത്തിൻ്റെയും ഒരു കുഞ്ഞുങ്ങളെ നോക്കാം. ആ കുഞ്ഞും അമ്മയും കൂടെയുള്ള ഒരു കുറച്ച് മാസങ്ങളുണ്ട്. ആ കുഞ്ഞിന് പറഞ്ഞാൽ തിരിയലാത്ത കുറച്ച് സംസാരമൊക്കെ ആയിട്ട് കടന്നു പോകുന്ന കുറച്ച് മാസങ്ങളുണ്ട് അമ്മയ്ക്കും കുഞ്ഞിനും തമ്മിലുള്ള. അതെല്ലാം അവരുടെ ലൈഫിൽ നിന്ന് അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു. എന്നിട്ടും അവരവിടെ അതെല്ലാം പോയി സഹിച്ച് നിൽക്കുന്നത് പണം ഉണ്ടാക്കാനുള്ള ആർത്തി കൊണ്ടല്ല, അവർക്കത് അവരുടെ ആ ഉണ്ടായ കുഞ്ഞുങ്ങളുടെ വരെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇവിടെ ഇപ്പം ഈ ഒരു കോടി രൂപ കിട്ടുന്ന ഒരു കാശ് ഇങ്ങനെ വരുന്നല്ലോ എന്നുള്ള ഒരു, അല്ലെങ്കിൽ ഇൻഷുറൻസ് തുകയെല്ലാം കൂടെ കിട്ടുന്നതിൻ്റെ ആർത്തി വരുത്ത് ഈ മനുഷ്യൻ, ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ വരുമെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ചിലപ്പോൾ ഇയാൾ കുട്ടികളെ ഈ പണം മോഹിച്ച് ഏറ്റെടുക്കാം എന്നും ഇങ്ങനെ പറയുന്നുണ്ട്. ഏറ്റെടു അങ്ങനെ ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെയാണ് പോകുന്നെങ്കിൽ കാര്യം ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്നുകൂടെ അവതാളത്തിലാവും. ഒരു വെള്ളം അടിക്കുന്ന ഒരു മദ്യപാനിയുടെ കയ്യിൽ ഒരു കോടി എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലെയുള്ള അവരത് നിന്ന് ഇപ്പം ചിലവാക്കും. അല്ലെ പിന്നെ ഈ കുട്ടികളുടെ പേരിലായിരിക്കണം. ഇനി എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇവരെ ഇയാളുടെ അടുത്തോട്ട് ഈ രഞ്ജിതയുടെ ഈ അപകടം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കുമ്പോൾ, നമ്മൾ വെറുതെ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. കാരണം അത്ര സംരക്ഷിച്ച് കരുതലോടെ ഉത്തരവാദിത്വത്തോടെ രഞ്ജിത കൊണ്ടുപോയ ഒരു കുടുംബമാണ്. ഇയാൾ ഇപ്പുറത്തെ സൈഡിൽ മുഴുവൻ നേരം വെള്ളം അടിച്ച് ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ കയ്യിലോട്ട് ഈ മക്കളുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ അത് എവിടെ എത്തിച്ചേരാനാണ്? ഒരു ഇതും ഇല്ലാതെ വിധിയുടെ ഒരു ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ് രഞ്ജിതയുടെ കാര്യം. അപ്പോൾ സോഷ്യൽ മീഡിയ സത്യം പറഞ്ഞാൽ ഈ വെറുതെ പരക്കുന്ന കുറേ അപവാദങ്ങളുണ്ട്. ഒരാളുടെ മരണമാണേലും ആ മരണം നടന്നു കഴിയുമ്പോഴും അതിനെ ചുറ്റുവട്ടത്ത് ഇയാൾ വിദേശത്താണ്, വിദേശത്തുള്ള ആളാണ് എന്നൊക്കെ, വിദേശമൊന്നും അല്ല, അയാൾ മിലിറ്ററിക്കാരനാണ് എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. അയാൾ നാട്ടിലുണ്ട്, വേറെ പണിക്കൊന്നും പോകുന്നില്ല. പട്ടാളക്കാർ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് അയാൾ ചെയ്യുന്നത്. ഈ മാസാമാസം എന്താണ് കോട്ടയോ എന്തോ ഒന്നും അങ്ങനെ ഒരു ഭാഷയുണ്ടല്ലോ, അത് വരും, അത് മേടിക്കും, അതടിക്കും, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ മാസം പെൻഷനും കിട്ടും, അങ്ങനെ സൂചിച്ചു പോവുക. ഈ കുടുംബമൊക്കെ എടുത്ത് ചുമലി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. അപ്പോൾ ഈ പിള്ളേരെ ഇയാളെ ഏറ്റെടുത്ത് നാളെ ഒരിക്കൽ ഇയാളൊരു നല്ല മനുഷ്യനായി മാറി വെള്ളമടിയെല്ലാം നിർത്തി ഈ ഒരു സംഭവത്തോടു കൂടി അയാളങ്ങ് നല്ല ആളായ ഓക്കെ, നല്ല കാര്യം. അതല്ലാതെ ഈ മക്കളുടെ കാര്യം ഇയാളെ ഏറ്റെടുക്കുവാണെങ്കിൽ ഉത്തരവാദിത്തം ഇല്ലാ പോയാൽ ഒന്നുകൂടെ ശരിക്കും പറഞ്ഞാൽ രഞ്ജിത ആഗ്രഹിച്ചതും എടുത്തതും പ്രയത്നിച്ചതും എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിത്തീരും. ഈ ഒരൊറ്റ ഇയാൾ ഇയാളുടെ ഈ പഴയ സ്വഭാവമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ കമൻറ്റുകളിലൊക്കെ ആണെങ്കിലും പറയുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ ഒരു വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. അല്ലാതെ ടാറ്റാ കമ്പനി ഒരു കോടി രൂപ കൊടുത്താലോ ഇൻഷുറൻസ് ഒരു കോടി കൂടി കൊടുത്താലോ ഒന്നും നികത്താവുന്ന ഒരു കാര്യമല്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ രഞ്ജിത എന്ന ഒരു സ്ത്രീയെ ഒരു സുഖത്ത് സുഖമായിട്ട് ജീവിച്ച് പണത്തിനോടുള്ള ആർത്തി കൊണ്ടുപോയി അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ചർച്ച അത് ഒട്ടും ശരിയല്ല. അവരൊരു രണ്ടായിരത്തി ഒമ്പതിലോ മറ്റാണ് ഇയാളെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം സുഖമെന്നുള്ളതൊന്നും അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയല്ല. സാധാരണ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വിവാഹങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, കുറച്ചധികം പേരും പരാജയങ്ങളാണ്. പിന്നെ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്കി തൂങ്ങി അങ്ങനെ അങ്ങ് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് ജോലി ഇതൊക്കെ ഉള്ളവർ അഡ്ജസ്റ്റ്മെൻറ്റ് തൂങ്ങുമൊന്നുമില്ല. അവർ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ വലിയൊരു അടിമത്തമായിട്ട് ആ ഒരു ഭാരം ചുമക്കുന്ന പോലെ ഭർത്താവിനെ ചുമന്ന് നടക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിൻ്റെ വഴി എന്ന് പറഞ്ഞ് പിരിയുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം അങ്ങനെ ഇയാളുടെ കൂടെ ജീവിച്ചിട്ട് വെള്ളം അടിക്കുന്നതിൻ്റെ പേര് ദേഹോദ്രവും അതും ഇതുമൊക്കെ ഏറ്റ് സഹിക്ക വയ്യാതെ ഡിവോഴ്സ് ആയതിന് ശേഷമാണ് രഞ്ജിത മസ്കറ്റിൽ പോയതും അതിന് ശേഷമാണ് രഞ്ജിത യു കെ പോയതും എല്ലാം വ്യക്തമായ കാഴ്ചപ്പാടോടെ ചെയ്തതാണ്. പക്ഷെ വിധി എന്ന് പറയുന്ന ഇതൊരു വല്ലാത്ത ഒരു, ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വല്ല കണ്ണീർ പൂവ് തന്നെയാണ് ഈ ഒരു കാര്യം. പിന്നെ രഞ്ജിതയുടെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്, അല്ലാതെ സോഷ്യൽ മീഡിയ പരക്കുന്ന കാര്യങ്ങളല്ല ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ. അയാൾ വിദേശത്തുമല്ല ഒന്നുമല്ല, നാട്ടിലുണ്ട്. ഈ പൈസ കൊണ്ട് പൈസ കണ്ട് അയാൾ വരുമോ, അയാൾ ഏറ്റെടുക്കുമോ, അതൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. പറയുന്ന ഒന്നുമല്ല, ഒരാളുടെ യഥാർത്ഥ ലൈഫ് ചുമ്മാ അപവാദം പറയുന്ന പോലെയല്ലല്ലോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.